സേവനത്തിൻ മധുരമന്ത്രമാണ് ഹൃദയദർശനം. സ്നേഹമാണ് ധർമ്മമാണ് നമ്മിലുള്ള ആയുധം. സേവനത്തിൻ മധുരമന്ത്രമാണ് ഹൃദയദർശനം. സൗഹൃദത്തിൻ കവിത ചൊല്ലി വഴി വെളിച്ചമാക്കുവാൻ നാം വരുന്നു മഹീതാകെ സ്നേഹഗാഥ തീർക്കുവാൻ. ദുരിത നദികളേറെ താണ്ടി വന്ന ധീരമക്കളെ, പുതിയ കാല നന്മകൾക്ക് കൊടി പിടിക്കും കൂട്ടരെ. പ്രവാചക പ്രഭു ഉയർത്തിവിട്ട ധർമ്മവാചകം പാരിലാകുയർത്തിടുന്നു നമ്മളിന്ന് സാഹസം. പ്രവാചക പ്രഭു ഉയർത്തിവിട്ട ധർമ്മവാചകം പാരിലാകുയർത്തിടുന്നു നമ്മളിന്ന് സാഹസം. പാതിരാവിൻ നെഞ്ചിലും ഉറങ്ങിടാത്ത മാനസം, പാതി വച്ചു പിന്മടങ്ങുകില്ല നമ്മളീ പദം. ദുരിത നദികളേറെ താണ്ടി വന്ന ധീരമക്കളെ, പുതിയ കാല നന്മകൾക്ക് കൊടി പിടിക്കും കൂട്ടരെ. വിപ്ലവത്തിൻ വീരഗർജനങ്ങൾ നാം ഉയർത്തണം.
യാത്ര Kerala യാത്ര Kerala യാത്ര Kerala യാത്ര. ശാന്തി സുമങ്ങളുമായി Kanthapuram വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. സംസ്കാരത്തിൻ മേനിയുടച്ചു കൊലച്ചിരികിട്ടിടവേ സാമ്രാജ്യത്തെ കഴുകൻ കൊത്തി വലിച്ചിടും വൈകൃതമേ.
Now, inshallah, the Honorable Secretary of Indian Union Muslim League, All India Committee, will deliver the inaugural speech for the inspection. I welcome him. Indian Union Muslim ലീഗിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് ജനാബ് ഷെഹിൻഷാ ജഹാംഗീർ സാഹബ്.
So I am delighted and extremely happy and honored that a simple person like me, I have been nobody, but the honor that has been bestowed upon the Markaz and their management and respected people of Kerala, which will definitely carried by me to West Bengal, Paschim Bengal. When I go, I will tell them that how much you think about Bengal.
For that, once again, I have my heart, I thank you very much for your generosity, for your enthusiasm of welcoming me, which I cannot forget. It will go with me till I live. It is the welcome from heart. It is not welcome from the public shop. That is what I appreciate. At the same time, I would like to say a few words about Abu Bakr Mustafa Sahab, who has started the torch of education from Kanthapura to all over India. He is not confined only to Kerala. You will be happy to know. You will be glad to know his heart when crying, when he heard the brother and sister in Bengal are dying, poorness, without education, without properly Islamic education or any type of education. With the spite of his busy schedule, he has come to Calcutta and he has been to the village and seen the condition of your brother in West Bengal, how poor they are, how much deprived in education, in all sector of their livelihood.
മാനുഷിക മൂല്യങ്ങൾക്ക് ഗുണകരമായത് ചെയ്യാൻ ഗവൺമെന്റ് ശ്രമിക്കണം, ജനങ്ങൾ ശ്രമിക്കണം. എല്ലാവരും എവിടെയും എപ്പോഴും മനുഷ്യനെ മനുഷ്യനായി കാണാൻ ശ്രമിക്കുക. മുസ്ലിംകൾ ISLAM ഇനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ, ഹൈന്ദവർ അവരുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ, ക്രൈസ്തവർ അവരുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ ശ്രമിക്കുന്ന പക്ഷം ഇവിടെ വർഗീയത ഉണ്ടാവുകയില്ല, കുഴപ്പങ്ങളുണ്ടാവുകയില്ല, നാടിന് പുരോഗതിയുണ്ടാകും. ഏറ്റവും നല്ല ഒരു നാടായി നമ്മുടെ Keralam ഉയരുകയും ചെയ്യും. അതുപോലെ ആശയം, വ്യത്യസ്ത ആശയങ്ങളുള്ള മനുഷ്യരിവിടെയുണ്ട്, എക്കാലവുമുണ്ട്. അള്ളാഹു താല എല്ലാവരെയും ഒരേ ആശയത്തിലാക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് വിവിധ ആശയക്കാരും വിവിധ പ്രസ്ഥാനങ്ങളും ഇവിടെയുണ്ട്. പക്ഷേ ഒരു ആശയം പ്രചരിപ്പിക്കുമ്പോൾ മറ്റ് ആശയക്കാരനെ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി കാണുകയും ആശയത്തെ ആശയം കൊണ്ട് നേരിടുകയും ചെയ്യുകയല്ലാതെ തെറിവാക്കുകളും കളവുകളും ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ നിസ്സാരപ്പെടുത്തുന്നത്, മനുഷ്യനെ മനുഷ്യനായി കാണാതിരിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ. അങ്ങനെ എല്ലാ വിഷയത്തിലും മനുഷ്യനെ മനുഷ്യനായി കണ്ട് നല്ല ഒരു നാടായി നമ്മുടെ Keralam ഇൻഷാ അള്ളാഹ് വരാൻ എല്ലാവരും ശ്രമിക്കണം. അതിലുപരിയായി ഒറ്റ വാക്കുകൂടി പറയുന്നു, മദ്യനിരോധം അടിയന്തരമായി വരുത്തണമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലാദ്യത്തെ പ്രദേശം മലപ്പുറമാകട്ടെ. മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ആളുകളെ മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന് നൂറ് ശതമാനവും മുക്തമാക്കാൻ ആ മുനിസിപ്പാലിറ്റിയും അതിൻ്റെ ഉദ്യോഗസ്ഥരും ജനങ്ങളുടെ സഹായത്തോടുകൂടി പരിശ്രമിച്ച് ഒരു മാതൃകയുണ്ടാക്കട്ടെ. പഴയ കാലം മുതൽ മതസൗഹാർദ്ദവും മതമൈത്രിയും നിലനിർത്തിക്കൊണ്ട് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടം അത് മറന്നുപോകാതെ അതിലേക്ക് നമ്മുടെ ജനങ്ങളെ തിരിച്ചു പിടിക്കാൻ ഏറ്റവും അധികം അർഹതയുള്ളവർ മലപ്പുറത്തുകാർക്ക് തന്നെയാണ്. അതുകൊണ്ട് മലപ്പുറം ആദ്യമായി ഒരു സമയബന്ധിതമായി ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ് മീറ്റിംഗ് കൂടിയിട്ട് കാര്യമില്ല, ഒരു സമയബന്ധിതമായി മൂന്ന് മാസം കൊണ്ട് ആറ് മാസം കൊണ്ട് ഞങ്ങളിവിടെ തീർച്ചയായും മയക്കുമരുന്നില്ലാത്ത മദ്യപാനമില്ലാത്ത ഒരു മുനിസിപ്പാലിറ്റി ആക്കണം, അല്ലെങ്കിൽ മലപ്പുറം ഏരിയ ആവണമെന്ന ഒരു കൃത്യനിഷ്ഠയോടുകൂടി പ്രവർത്തിക്കാൻ ഇവിടുത്തെ ആളുകളോട്, ഉദ്യോഗസ്ഥരോടും അല്ലാത്തവരോടും ഓർമ്മപ്പെടുത്തി ജനങ്ങളോടെല്ലാം ഇതിനു വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട്.